ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Activa five G വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ചെക്ക് ചെയ്യാനൊക്കെ അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനറാണ്, പുതിയ ലൈനർ കിടക്കണം കേട്ടോ. വെറുതെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. ഒന്ന് ഉരച്ച് ക്ലീൻ ആക്കിയിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് അതിൻ്റെ ഈ സൈഡിൽ ചെറിയൊരു ഓയിൽ ലീക്കിൻ്റെ ആരംഭം ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ഓയിൽ ലീക്കായി തുടങ്ങിയേക്കണതാണ്. അതിപ്പോൾ നമുക്ക് അഴിക്കേണ്ട ആവശ്യമില്ല, കാരണം മേജറായിട്ടുള്ളൊരു കംപ്ലൈൻറ്റിലേക്കോ കൂടുതലായിട്ടുള്ള ലീക്കേജോ കാണിക്കുന്നില്ല. ചെറിയൊരു നനവുണ്ട്. പക്ഷേ നമുക്ക് അതിൻ്റെ ഓയിൽ സീൽ മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിയർ സെറ്റ് ഫുള്ളായിട്ട് നമുക്ക് പുറത്തിറക്കണം. അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിൽ സീലും അതിൻ്റെ ബെയറിങ്ങും കൂടിയിട്ട് ചേഞ്ച് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏകദേശം നമുക്കൊരു തൊള്ളായിരം രൂപ തൊള്ളായിരത്തമ്പത് രൂപ നമുക്ക് അതിന് മാത്രം കോസ്റ്റ് വരുന്നുണ്ട്. തന്നെയല്ല ഇപ്പം നമുക്ക് നിലവിൽ അത്രയും വലിയൊരു പ്രോബ്ലത്തിലേക്ക് ആയിട്ടില്ല, ചെറിയൊരു നനവുണ്ട്. അപ്പോൾ അടുത്ത സർവീസിൽ ഒരു പക്ഷേ നമുക്കത് ചെയ്യേണ്ടി വന്നേക്കൂട്ടോ. പിന്നെ നമുക്ക് എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. കമ്പനി ഫിൽറ്റർ തന്നെ, ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണം കേട്ടോ ഹോണ്ടയുടെ. പിന്നെ ക്ലച്ചിനകത്തായാലും നമുക്കതിൻ്റെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനായാലും ഓക്കെയാണ് കേട്ടോ, നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ഈ റോളർ വെയിറ്റും അതേപോലെ ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് ആ രീതിയിൽ തന്നെ നിലനിർത്താം, ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ നമുക്കതിൻ്റെ ബാക്കിലത്തെ ക്ലച്ച് പുള്ളി നമ്മൾ അഴിച്ചിട്ടുണ്ട്. അത് അഴിച്ചിട്ട് അതിൻ്റെ പിന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് കയറ്റാം. കാരണം നമുക്കത് ഈ സൈഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ബെൽറ്റ് വന്ന ഭാഗമാണ്, ഡ്രൈ ആണ്, അതിനകത്ത് ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഓരോ സർവീസിലും അത് അഴിച്ച് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ അത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചേക്കണതാണ് ഈ ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിട്ടേക്കാം, കാരണം നമുക്കിപ്പോൾ സെൽഫാണ് കൂടുതൽ ഉപയോഗമെങ്കിൽ കൂടി കിക്കറൊന്ന് റെഡിയാക്കിയിട്ടേക്കാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ചോക്ക് കേബിളൊക്കെ വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ ഈ ആക്സിലേറ്ററിൻ്റെ കേബിളുണ്ടല്ലോ, ആക്സിലേറ്റർ കേബിൾ ഒട്ടും പ്ലേ ഇല്ല. അതായത് എപ്പോൾ വേണമെങ്കിലും റേസ് ആവാവുന്ന ഒരു കണ്ടീഷനാണ് ഇപ്പോൾ ഈ കേബിൾ നിൽക്കണേ. അപ്പോൾ അഡ്ജസ്റ്റിങ്ങിൻ്റെ പരമാവധി അഡ്ജസ്റ്റിങ്ങിലേക്ക് വിട്ടാൽ മതി. ഇവിടുത്തെ നെട്ടടക്കം എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് ഇപ്പോൾ കഴിഞ്ഞ സർവീസിലൊക്കെ ഓടിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇത് മാറ്റുന്ന അടുത്ത സർവീസ് വരെ ചിലപ്പോൾ കിടക്കാനായിട്ട് സാധ്യതയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റേസിങ് കാണിക്കാൻ നമ്മൾ വണ്ടി ഹാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കണ സമയത്ത് റേസിങ് വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. ആ നിലയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട് കേബിള്. മാറ്റിയിടുന്നതാണ് സേഫ്. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ എൻജിൻ മറ്റേ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് അങ്ങനെ പറയത്തക്ക ലീക്കേജ് ചെറിയൊരു നനവുണ്ട്. പക്ഷേ അതിന് വേണ്ടിയിട്ട് നമുക്ക് തൽക്കാലം ചെയ്യേണ്ട കേസില്ല. പക്ഷേ നമുക്ക് അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഭാഗം ശരിക്കും വാട്ടർ സർവീസ് ചെയ്യേണ്ടതാണ്. പക്ഷേ നമുക്ക് ഓൾറെഡി വണ്ടി ലേറ്റായിട്ടാണ് കയറിയേക്കണേ. അപ്പോൾ നമുക്ക് സർവീസ് ചെയ്ത് കിട്ടാനായിട്ട് സാധ്യതയില്ല. കാരണം വെച്ചാൽ നാളത്തേക്ക് മതിയെന്നുണ്ടെങ്കിൽ നമുക്കത് നോക്കിയിട്ട് അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് പോവുകയാണെങ്കിൽ നന്നായിരുന്നു. കാരണം എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ചെളിയുണ്ട്. ഇതേപോലെ തന്നെ ഓപ്പണായിട്ടൊന്ന് വാഷ് ചെയ്യുകയാണെങ്കിൽ തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കൈയോടെ നമുക്ക് ടച്ച് ചെയ്ത് പോകാനും പറ്റും.
പക്ഷേ വർക്ക് ഇച്ചിരി ഡിലേ ആയിട്ടാണ് കയറിയേക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീരുമ്പോൾ എന്തെങ്കിലും വാഷ് ചെയ്യാനായിട്ട് ഔട്ട് വാഷിങ് ഔട്ട് സൈഡാണ്. അപ്പോൾ അത് അവർ ക്ലോസ് ചെയ്ത് പോകും. നാളത്തേക്ക് മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. നോക്കിയിട്ട് എന്തെങ്കിലും പറയും, ഇന്നൊരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് അതുകൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷൻ്റെ ബുഷ് നമുക്ക് കംപ്ലൈൻ്റ് ഉണ്ട്. കഴിഞ്ഞ സർവീസിലൊക്കെ കോളറൊക്കെ മാറ്റിയിട്ട് പരമാവധി അഡ്ജസ്റ്റ് ചെയ്തതാണ്. ഇപ്പോൾ ആയാലും നോക്കുമ്പോൾ അറിയാം നമുക്ക് അത്യാവശ്യം പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കോളർ കോളർ മാറ്റിയത് കൊണ്ട് നമുക്കതുകൊണ്ട് കാര്യമില്ല. കാരണം കോളർ പുതിയതിട്ടാലും നമുക്ക് നിൽക്കാത്തൊരു കണ്ടീഷനിലേക്ക് ആയിട്ടുണ്ട്. തന്നെയുള്ള പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇതിനകത്ത് വരുന്ന ഫൈബർ ബുഷും വിത്ത് കോളർ അടക്കം, കോളർ എന്ന് പറയുമ്പോൾ ഈ യൂണിറ്റാണ്, ഇതും ഇങ്ങനെ സെറ്റായിട്ടാണ് വരാം. അപ്പോൾ അത് സെറ്റായിട്ട് മാറ്റുന്നതാണ് കുറേ കൂടി ബെറ്റർ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കോളർ മാറ്റിയിട്ടാലും കുറച്ച് ദിവസം നിൽക്കും, അടുത്ത സർവീസ് വരെ ഒന്നും കിട്ടാൻ സാധ്യതയില്ല. അത്യാവശ്യം പ്ലേയിലേക്ക് ആയിട്ടുണ്ട്. കോളർ സെറ്റ് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു മുന്നൂറോ മുന്നൂറ്റി എഴുപത് രൂപയാണ് സെറ്റായിട്ട്, അത് രണ്ട് ലിങ്കിൻ്റെയും ബുഷ് സെറ്റായിട്ട് വരുമ്പോൾ വന്ന കോസ്റ്റ്. അപ്പോൾ അതങ്ങനെ ചെയ്യണതായിരിക്കും നല്ലത്. ഞാനപ്പോൾ ഒരു എസ്റ്റിമേറ്റ് ഇടുമ്പോൾ അതിനകത്തൊരു ആഡ് ചെയ്തിട്ട് എസ്റ്റിമേറ്റ് ടോട്ടൽ എസ്റ്റിമേറ്റിൻ്റെ ഒരു ഡീറ്റെയിൽസ് തരാം. അപ്പോൾ അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ അത് മാറ്റി കളയണതാണ് ബെറ്റർ. നമുക്കതിൻ്റെ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ടിൻ്റെ നാല് ആമ്പിയർ ബാറ്ററി. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് കൊണ്ട്, വാറണ്ടിയിലുള്ളതാണ്, പക്ഷേ സർവീസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമുക്ക് സർവീസിൽ ബാറ്ററി ടെസ്റ്റ് കൂടി ഉള്ളത് കൊണ്ട് അതും കൂടി നമ്മൾ കൂട്ടത്തിൽ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ഏഴ് നാല് ആ റേഞ്ചിലേക്ക് വരുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോഴും നിലവിൽ ഓക്കെ ആയിട്ട് വരുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ് കാണിക്കണേ, കാരണം പുതിയ ബാറ്ററിയാണ്. എങ്കിൽ കൂടി നമുക്ക് സർവീസിൽ ബാറ്ററി ടെസ്റ്റ് ഉള്ളത് കൊണ്ട് അതുകൂടി നമ്മൾ ചെയ്യണമെന്ന് മാത്രം കേട്ടോ. ഓൾറെഡി വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, പക്കയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്ക് ഈ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗത്ത് നമുക്ക് നിലവിൽ പ്ലഗ് നല്ല ടൈറ്റ് കാണിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഓരോ സർവീസും നമ്മൾ അഴിച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്. എങ്കിൽ കൂടി നമുക്ക് ഈ ഓവർ ഈ ഹെഡിൻ്റെ ഭാഗം എന്ന് പറയുമ്പോൾ ഓവർ ഹീറ്റിംഗ് വന്ന സൈഡാണ്. അപ്പോൾ അത് ഇപ്പം നിലവിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട്. നമുക്ക് അതുമായി ബന്ധപ്പെട്ട് വേറെ ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം അത് നമ്മൾ അങ്ങനെ തന്നെ നിലനിർത്തിയേക്കാം കേട്ടോ. കാരണം നമുക്ക് എയർ ഫിൽട്ടർ മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ നമുക്ക് പ്ലഗും കൂടി അഴിച്ച് മാറ്റാം. കാരണം അത്രയും ടൈറ്റുള്ള സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ അഴിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ചിലപ്പോൾ പൊട്ടിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് അഴിച്ച് വെൽഡ് ചെയ്ത് റെഡിയാക്കി എടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചിലവും അതിൻ്റെ ഒരു താമസവും വരാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇപ്പം നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് ആ പ്ലഗ് അതേ അതേപടി അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് കാണിക്കുമ്പോഴോ അതല്ലെങ്കിൽ നെക്സ്റ്റ് അടുത്ത സർവീസിൽ നമുക്ക് ഈ അടുത്ത ഫിൽട്ടർ ചേഞ്ചിങ്ങിൽ അടുത്ത എയർ ഫിൽട്ടർ എപ്പോൾ മാറ്റുന്ന കിലോമീറ്റർ വരുമ്പോൾ നമുക്ക് ആ കിലോമീറ്ററിനകത്ത് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് പ്ലഗും കൂടി അഴിച്ച് ക്ലിയർ ചെയ്യാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. ഇത്രയാണ് നമുക്ക് മെയിനായിട്ട് സർവീസ് സംബന്ധമായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. നമുക്ക് മാറ്റേണ്ട പാർട്സുകളുടെ ഒരു ജസ്റ്റ് ഒന്ന് പറയാം ഞാൻ. എഞ്ചിൻ ഓയിൽ നമുക്ക് മാറണം. അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് ആക്സിലേറ്റർ കേബിളിൻ്റെ കേസ് ഞാൻ പറഞ്ഞു തരുന്നല്ലോ. ആക്സിലേറ്റർ കേബിൾ ഓൾറെഡി നല്ല ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആക്സിലേറ്റർ കേബിളും കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ പെടുത്തുന്നുണ്ട്. അതേപോലെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഈ സസ്പെൻഷൻ്റെ ബുഷ് സെറ്റ് അത് അതിനകത്തേക്കൊന്ന് ആഡ് ചെയ്യണുണ്ട്.
അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. വണ്ടി നാളത്തേക്ക് മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വാഷിങ്ങും കൂടി കംപ്ലീറ്റ് ചെയ്ത് ക്ലിയർ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാമായിരുന്നു. കാരണം കുറച്ച് ലേറ്റായിട്ടാണ് കയറിയേക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വർക്ക് നമുക്ക് ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം പിടിക്കും സർവീസ് ചെയ്ത് വരുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും ഓൾറെഡി സർവീസ് സ്റ്റേഷൻ ക്ലോസ് ആയി. അപ്പോൾ നാളേക്ക് മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടി കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് പോകാം. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് പറയണം കേട്ടോ. എസ്റ്റിമേറ്റ് കണ്ട വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ.